അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കിന്ന് രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് നാളത്തെ പരീക്ഷയായ ഖുർആനിന് എങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ വരുന്നത് എന്ന് നോക്കാം. ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ അവർ ചെറിയ കുട്ടികളാണ്, അവർക്ക് തജ്വീദിൻ്റെ പുസ്തകം പഠിക്കാനില്ല. അതുകൊണ്ട് അവർ ആദ്യം ശ്രദ്ധിക്കേണ്ടത് അക്ഷരശുദ്ധിയാണ്. ഓരോ അക്ഷരങ്ങളും വ്യക്തമായിട്ട് അതിൻ്റെ മഖ്റജ് ശരിയാക്കിക്കൊണ്ട് തന്നെ ഓതാൻ അവരെ പഠിപ്പിക്കണം. രക്ഷിതാക്കൾ കൂടെ ഇരുത്തി അവർക്ക് മദ്രസ തുറന്നപ്പോൾ എവിടുന്നാണോ എടുത്തത് ആ സൂറത്ത് മുതൽ പരീക്ഷയ്ക്ക് തൊട്ട് മുന്നേ ഏത് സൂറത്ത് വരെയാണോ എടുത്തത് അതുവരെയുള്ളതിൽ നിന്ന് എവിടെ നിന്നും ചോദിക്കാം. ഇന്ന ഭാഗത്തുനിന്ന് കൃത്യമായിട്ട് പറയാൻ കഴിയുകയില്ല. നമുക്ക് കഴിഞ്ഞ വർഷം വന്ന ഒരു ചോദ്യപേപ്പർ നോക്കാം. കുട്ടികളെ ഒന്നിച്ചിരുത്തി സൂറത്ത് നൂഹിൽ നിന്ന് 2 മുതൽ 5 വരെയുള്ള ആയത്തുകൾ പൂർണ്ണമായും ഓരോ കുട്ടിയെക്കൊണ്ടും മുസ്ഹഫിൽ നോക്കി ഓദിക്കാം. ഇവിടെ നൂഹ് സൂറത്തിൽ നിന്നാണ് ഓതാൻ പറഞ്ഞിട്ടുള്ളത്. 2 മുതൽ 5 വരെയുള്ള ആയത്തുകളാണ് ഓതാൻ പറയുന്നത്. ഓതാൻ പറയുമ്പോൾ തുടക്കത്തിൽ ഔദും ബിസ്മിയും ഓതാൻ മറക്കരുത്. ഇനി ഹിഫ്ളിൽ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, മേൽപ്രകാരം കുട്ടികളെ ഇരുത്തി ഓരോ കുട്ടിയെ കൊണ്ടും താഴെ പറയുന്നവ മനപ്പാഠം ഓദിക്കാം. ഒന്നാമത്തെ സൂറത്തുൽ ഖുറൈശിൽ നിന്നും ആദ്യത്തെ 3 ആയത്തുകൾ, അത് ഓതിക്കൊടുത്താൽ 15 മാർക്ക് കിട്ടും. രണ്ടാമത് സൂറത്തുൽ മാഊൻ, അതിലെ ആദ്യത്തെ 3 ആയത്തുകൾ, അത് ഓതിക്കൊടുത്താലും 15 മാർക്ക് കിട്ടും. പിന്നെ മൂന്നാമതായിട്ട് ചോദിക്കുക, 2 സുജൂദിൻ്റെ ഇടയിലെ ഇരുത്തത്തിൽ ചൊല്ലേണ്ടത് എന്താണെന്നും, അതിന് 20 മാർക്ക് ലഭിക്കും. രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾ പഠിച്ചിരിക്കേണ്ട സൂറത്തുകൾ ഏതൊക്കെയെന്ന് വെച്ചാൽ സൂറത്തുൽ നാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ മസദ്, സൂറത്തുൽ നസർ, സൂറത്തുൽ കാഫിറൂൻ, സൂറത്തുൽ കൗസർ, സൂറത്തുൽ മാഊൻ, സൂറത്തുൽ ഖുറൈശ്, സൂറത്തുൽ ഫീൽ എന്നീ സൂറത്തുകൾ മനഃപ്പാഠമാക്കിയിട്ടുണ്ടോയെന്ന് രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. പിന്നെ കുട്ടികൾ നിർബന്ധമായും പഠിച്ചിരിക്കേണ്ടത് ഫിഖ്ഹിൻ്റെ ടെക്സ്റ്റ് ബുക്കിൽ വരുന്ന ദിക്റുകളാണ്. നിസ്കാരത്തിൽ ചൊല്ലേണ്ടതൊക്കെ വജ്ജഹത്തു, റുക്കൂയിൽ ചൊല്ലേണ്ടത് എന്തൊക്കെയാണ്, ഇഅ്തിദാലിലെ, സുജൂദിലെ, 2 സുജൂദിൻ്റെ ഇടയിലെ ഇരുത്തത്തിലെ, പിന്നെ അത്തഹിയാത്ത്, ഷഹാദത്ത് കലിമ, ഇതൊക്കെ കുട്ടികൾ നിർബന്ധമായും പഠിച്ചിരിക്കണം. ഇതിലേതെങ്കിലും ഒന്ന് ചോദിക്കാം. ഇനി മറ്റൊരു ചോദ്യപേപ്പർ നോക്കാം. ഇതിൽ പറയുന്നത് കുട്ടികളെ ഒന്നിച്ചിരുത്തി സൂറത്തുൽ ഖിയാമയിലെ ആദ്യ ഭാഗത്ത് നിന്നും 8 ആയത്തിൽ കുറയാതെ ഓരോ കുട്ടിയെ കൊണ്ടും മുസഹഫിൽ നോക്കി ഓദിക്കുക. അക്ഷരശുദ്ധി ഉണ്ടെങ്കിൽ 25 മാർക്ക്, നടത്തിയ ഓത്തിന് 25 മാർക്ക്. അപ്പോൾ വളരെയധികം അക്ഷരങ്ങൾ ശ്രദ്ധിക്കണം. ഓരോ അക്ഷരങ്ങളുടെയും ഉച്ചാരണം വളരെയധികം കൃത്യമായിരിക്കണം, മഖ്റജ് ശരിയായിരിക്കണം.
പിന്നെ വളരെ സാവധാനം ഓതണം, സ്പീഡിൽ ഓതിക്കാണ്ട് തെറ്റിക്കാൻ പാടില്ല. തുടങ്ങുമ്പോൾ ഔദും ബിസ്മിയും ഓതി ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ച് അക്ഷരങ്ങളൊക്കെ ശ്രദ്ധിച്ച് സാവധാനം ഓതിയാൽ തന്നെ ഇതിൽ 50 മാർക്ക് കിട്ടും. ഇനി ഹിഫ്ളിൽ വന്നിട്ടുള്ളത് മേൽപ്രകാരം കുട്ടികളെ ഇരുത്തി ഓരോ കുട്ടിയെ കൊണ്ടും താഴെ പറയുന്നവ മനഃപ്പാഠം ഓതിക്കുക. ഒന്നാമത്തെ ചോദ്യം സൂറത്തുൻ നസ്ർ പൂർണ്ണമായും ഓതുക, അതിന് 30 മാർക്കാണ്. രണ്ടാമത്തെ ചോദ്യം ഇഅ്തിദാലിൽ ചൊല്ലേണ്ടത്, അത് ചൊല്ലിക്കൊടുത്താൽ 20 മാർക്ക് കിട്ടും. അപ്പോൾ ഇവിടെ ഒരു സൂറത്ത് മുഴുവനായിട്ട് ഓതാനാണ് പറയുന്നത്. ചിലപ്പോൾ രണ്ട് സൂറത്തുകൾ ഉണ്ടാകും. രണ്ട് സൂറത്തുകളുടെ ആദ്യത്തെ 3 ആയത്തുകൾ ഓതാനായിരിക്കും. ചിലപ്പോൾ ഒരു സൂറത്ത് മുഴുവനായിട്ട് ഓതാനായിരിക്കും. പിന്നെ പരീക്ഷ പേപ്പറുകളിലൊക്കെ വന്ന് കാണുന്നത് നിസ്കാരത്തിൽ ചൊല്ലുന്ന ദിക്റുകൾ ആണ് ചോദിക്കുന്നത്. അപ്പോൾ അത് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. അപ്പോൾ ഇനി പറയുന്നതൊക്കെ കാണാതെ പഠിക്കുക. വജ്ജഹത്ത് പഠിക്കണം, റുക്കൂവിൽ ചൊല്ലേണ്ടത് പഠിക്കണം, അതുപോലെ തന്നെ റുക്കൂവിൽ നിന്നും ഉയരുമ്പോൾ ഇഅ്തിദാലിൽ ചൊല്ലേണ്ടത്, സുജൂദിൽ ചൊല്ലേണ്ടത്, രണ്ട് സുജൂദുകളുടെ ഇടയിലെ ഇരുത്തത്തിൽ ചൊല്ലേണ്ടത്, പിന്നെ അത്തഹിയാത്ത്, പിന്നെ ഷഹാദത്ത് കലിമ, ഇതൊക്കെ കാണാതെ പഠിക്കണം. ഇൻഷാ അല്ലാ നാളത്തെ പരീക്ഷയിൽ എല്ലാ കുഞ്ഞു മക്കൾക്കും നല്ല രീതിയിൽ ഓതാൻ കഴിയട്ടെ. പരീക്ഷയിലൊക്കെ മുഴുവൻ മാർക്കും കിട്ടി വിജയിക്കാൻ കഴിയട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.